ഹായ് കൂട്ടുകാരെ, ഇന്നാണ് മകരമാസത്തിലെ 28 ഉച്ചാൽ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എനിക്ക് മാത്രമല്ല സ്പെഷ്യൽ ഡേ, മിക്ക ആളുകൾക്കും ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയിരിക്കും. ഞങ്ങൾ ഉച്ചാല ആഘോഷിക്കുന്നത് നമ്മുടെ ശ്രീധനക്കാവിലാണ് കേട്ടോ. ശ്രീധനക്കാവ് തട്ടകത്തമ്മ എന്നാണ് പറയുക. അവിടുത്തെ ഉത്സവമാണ് കേട്ടോ കേൾക്കണത്. ഈ തുള്ളിച്ചാടുന്നത് വേറെ ഒന്നിനല്ല കേട്ടോ, വൈകുന്നേരം പൂരം കാണാൻ പോകാനുള്ള ഒരു ഓട്ടമാണത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ തന്നെ പോയി. കാരണം കുറച്ച് നടക്കാനുണ്ട്, കൊമ്പിടി വരെയൊക്കെ എത്തണം. അപ്പം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, വണ്ടിമ്മേ തന്നെ ഞങ്ങൾ മൂന്നാളും കൂടി പോയി. പിന്നെ പെട്രോൾ അടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ATM-ലൊന്ന് കയറാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ATM-ൽ കയറി. ATM-ൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു, എന്നാലും ക്യൂ ഒക്കെ നിന്ന്. കുറുമ്പിക്കാണെങ്കിൽ ക്ഷമ കെട്ടിട്ട് പാടില്ല, എന്നാലും വേണ്ടിയില്ല. ATM-ൽ കയറി ഞാൻ തന്നെ ഇടും അമ്മേ ATM card, എന്നിട്ട് ഞാൻ തന്നെ പൈസ എടുക്കുന്നതാണ് കേട്ടോ അവൾ പറയണത്. അങ്ങനെ അവൾ തന്നെ ATM-ന്റെ കാർഡ് അതിലിട്ടു. അതുപോലെ തന്നെ പൈസ ഒക്കെ എടുത്ത ആൾ പുറത്തേക്ക് വന്നു. ഞാനും കുറച്ച് ഹെൽപ്പ് ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അച്ഛനും മോളും മൊബൈൽ ഷോപ്പിൽ കയറി എന്തൊക്കെയോ മൊബൈലിനെ കുറിച്ച് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിട്ടോ. അമ്പലം ഞങ്ങൾ നടക്കണ വഴിയാണിത്. എത്തുമ്പോൾ തന്നെ അവിടെ പറ നിറയ്ക്കലൊക്കെ തുടങ്ങി. ഞങ്ങൾ പറ നിറയ്ക്കാനുള്ള ചീട്ടൊക്കെ എടുത്തു. അങ്ങനെ കുറുമ്പി തന്നെ ഞാൻ തന്നെ പറ നിറയ്ക്കും, ഞാൻ തന്നെ പറ നിറയ്ക്കും എന്നാണ് കേട്ടോ അവൾ പറയണേ. ഞാൻ തന്നെ നിറച്ചോളാം, അമ്മ പിടിക്കൊന്നും വേണ്ട എന്നാണ് അവൾ പറയണേ. അങ്ങനെ പറയൊക്കെ നിറച്ച് പിന്നെന്താ, അമ്പലത്തിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പല്ലേ ബജ്ജി. അങ്ങനെ ബജ്ജിയും കഴിച്ചു. പിന്നെ അവൾക്ക് വേണ്ടത് കളിപ്പാട്ടം. അത് അവൾ സെലക്ട് ചെയ്യുക, അവൾക്ക് എന്ത് വേണം എന്ത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ പുള്ളി. അത് കഴിഞ്ഞ് എല്ലാം സെലക്ട് ചെയ്തെല്ലാം ഒന്ന് നോക്കി ലാസ്റ്റ് സെലക്ട് ചെയ്തതാണ് ഫോൺ. ഈ ഫോൺ പണ്ട് മുതലേ ഞാൻ എന്താ പറയുക, എല്ലാവർക്കും ഒരു ക്രൈസും ഒരു ഇഷ്ടമാണ് ഈ ഫോൺ എന്ന് പറയുന്നത്. അത് വാങ്ങി. അത് കഴിഞ്ഞ് അന്നദാനം ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, അന്നദാനമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അന്നദാനം കഴിച്ച് വന്നപ്പോഴാണ് കേട്ടോ കുതിരക്കളി കണ്ടത്. അങ്ങനെ കുറച്ച് നേരം കുതിരക്കളി കണ്ടു. പിന്നെ കുറച്ച് നടന്നപ്പോൾ താലം വരവുണ്ടായിരുന്നു അവിടുന്ന്. അങ്ങനെ താലമൊക്കെ കണ്ടു നിന്നു. താളത്തിന് കൂടെ തന്നെ കാളക്കളി ഉണ്ടായിരുന്നു.
അപ്പോൾ കാളകളിയും ഒക്കെ കുറച്ച് നേരം കണ്ട് അവിടെ നിന്നു. നല്ല പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. കുറുമ്പിക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ മുടിയൊക്കെ ആടുന്നുണ്ടായിരുന്നു, അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അതൊക്കെ കണ്ടു നിന്നു.
ഈ ഒരു ദിവസം.
ദിവസം ഇവിടെ വന്ന് ദേവിയോട് സങ്കടങ്ങളായാലും സന്തോഷമായാലും ഒക്കെ പറഞ്ഞ് പറ നിറച്ച് പോകുമ്പോഴാണ് കേട്ടോ ഒരു മനസ്സിനൊരു സന്തോഷം സമാധാനമൊക്കെ. അത് കഴിഞ്ഞ് ഇതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ.